റെജി ലൂക്കോസിന് പുറമെ ഒരു ന്യായീകരണ തൊഴിലാളി കൂടി സി പി എം വിട്ടു. ഇടത് നിരീക്ഷകൻ എന്ന പേരിൽ വന്ന് മറ്റു പാർട്ടിക്കാർക്ക് എതിരെ സി പി എമ്മിന് വേണ്ടി പ്രതിരോധം തീർക്കുന്ന ജോലി ചെയ്തിരുന്ന അഡ്വക്കേറ്റ് ബി എൻ ഹസ്കറാണ് സി പി എം വിട്ടത്. പാർട്ടിയുമായുള്ള മുപ്പത്തിയാറ് വർഷത്തെ ബന്ധം അവസാനിപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹം. ബി എൻ ഹസ്കർ ഇന്ന് ആർ എസ് പിയിൽ ചേർന്നിരിക്കുന്നു. അദ്ദേഹം കൊല്ലംകാരനാണ്, കൊല്ലത്ത് അഭിഭാഷകനാണ്. അങ്ങനെയുള്ള ബി എൻ ഹസ്കർ ഇനി സജീവ രാഷ്ട്രീയത്തിൽ, അതും യു ഡി എഫിൻ്റെ പാനലിൽ എത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. സി പി എമ്മിൻ്റെ അപജയത്തിൽ പ്രതിഷേധിച്ചാണ് ഈ തീരുമാനമെന്നാണ് ഹസ്കർ അറിയിച്ചത്. എന്താണ് സി പി എമ്മിന് വന്നിരിക്കുന്ന അപജയം എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ അദ്ദേഹം channel ചർച്ചയിൽ തന്നെ വ്യക്തമാക്കുമെന്നുള്ളതിൻ്റെ സൂചനയാണിപ്പോൾ നൽകിയിരിക്കുന്നത്. രക്തസാക്ഷി ഫണ്ട് പോലും തട്ടിയ ഒരു പാർട്ടിക്കൊപ്പം ഇനി തുടരാനാകില്ല എന്നുള്ളതാണ് അസ്കർ പ്രതികരിച്ചിരിക്കുന്നത്. മാധ്യമങ്ങളോടെല്ലാം അദ്ദേഹം പറഞ്ഞിട്ട് പോയിരിക്കുന്നതും അത് തന്നെയാണ്. channel ചർച്ചയിൽ മുഖ്യമന്ത്രിയെ വിമർശിച്ചതിന് അസ്കറിനെ സി പി എം താക്കീത് ചെയ്തത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ആ താക്കീതിന് വലിയ തിരിച്ചടി തന്നെയാണ് അദ്ദേഹം സി പി എമ്മിന് നൽകിയിരിക്കുന്നത്. സി പി എം വളരെയധികം പ്രതിരോധത്തിലാകുന്ന ദിവസങ്ങളിലെല്ലാം പല ചാനലുകളിലും പോയി സി പി എമ്മിന് പ്രതിരോധം തീർക്കാനും സി പി എമ്മിനെ പല കാര്യങ്ങളിലും രക്ഷപ്പെടുത്താനും തുനിഞ്ഞിരുന്ന രണ്ടു പേരും അങ്ങനെ പാർട്ടി വിട്ടിരിക്കുകയാണ്. രണ്ടാമതായിട്ടാണ് അസ്കർ പോകുന്നത്. അസ്കർ പയ്യന്നൂരിൽ നടന്ന ഇത്രയും വലിയ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പിൽ അദ്ദേഹം പാർട്ടിക്കെതിരെ അതിശക്തമായി ആഞ്ഞടിച്ചിരിക്കുന്നു. പാർട്ടിയെ പ്രതിരോധത്തിലാക്കും വിധം ഇനി channel ചർച്ചകളിൽ പ്രതികരിക്കരുത് എന്നായിരുന്നു അന്ന് സി പി എം നൽകിയ മുന്നറിയിപ്പ്. അതിൽ അസ്കർ വലിയ വിഷമത്തിലായിരുന്നു. ഒരു സ്വകാര്യ ചാനലിൻ്റെ news അവർ ചർച്ചയിൽ മുഖ്യമന്ത്രിയെയും വെള്ളാപ്പള്ളിയെയും അസ്കർ നഖശികാന്തം എതിർക്കുന്നതാണ് ഈ ലോകം കണ്ടത്. ഇടതു നിരീക്ഷകൻ എന്ന ലേബലിൽ വന്ന് ഇത്തരം പ്രതികരണങ്ങൾ ഒഴിവാക്കണമെന്നാണ് അസ്കറിന് പക്ഷേ പാർട്ടി മുന്നറിയിപ്പ് നൽകിയത്. കൊല്ലത്ത് നടന്ന അഭിഭാഷക ബ്രാഞ്ച് യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കെ സോമപ്രസാദാണ് അസ്കറിനെ വിളിച്ച് മുന്നറിയിപ്പ് നൽകിയത്. അസ്കറിന് channel ചർച്ചകളിൽ രാഷ്ട്രീയ നിരീക്ഷകനായി പങ്കെടുക്കാമെന്നും സി പി എം പറഞ്ഞിരുന്നു. എന്നാൽ കേന്ദ്ര കമ്മിറ്റി നിലപാടാണ് താൻ പറഞ്ഞത് എന്നായിരുന്നു അസ്കർ ആ യോഗത്തിൽ മറുപടി നൽകിയത്. മാത്രമല്ല, സി പി എമ്മിൻ്റെ ഇന്നത്തെ അപജയത്തെക്കുറിച്ച് തുറന്നടിക്കാനാണ് അസ്കർ പാർട്ടി ബന്ധം ഉപേക്ഷിച്ചത് എന്ന് വ്യക്തമാകുകയാണ്. കാരണം പയ്യന്നൂർ ഫണ്ട് തട്ടിപ്പ് കേസിലെല്ലാം അസ്കറായിരിക്കും ഇനി channel ചർച്ചയിൽ സി പി എമ്മിനെതിരെ ഉണ്ടാവുക എന്നുള്ളത് വ്യക്തമാകുന്നു. നമുക്കറിയാം, കേരളത്തിലെ ഒരു എം എൽ എ കേരളത്തിലെ സി പി എമ്മിൻ്റെ ഒരു രക്തസാക്ഷിക്ക് വേണ്ടി പിരിച്ച പണം ഒരു അമ്പത് ലക്ഷം രൂപയോളം പിരിച്ചെടുത്ത് ഇപ്പോൾ അതിന് സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും കൂട്ടുനിൽക്കുന്നു എന്ന് പറയുന്ന ഏറ്റവും അപജയം പിടിച്ച ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന സി പി എമ്മിന് അതിനെതിരെ ഒരു സി പി എം പഴയ നേതാവ് തന്നെ ഇനി channel ചർച്ചയിൽ സി പി എമ്മിനെതിരെ പോരാടാനുണ്ടെങ്കിൽ അത് സി പി എമ്മിന് വലിയ തിരിച്ചടിയാകും എന്നുള്ളത് ഉറപ്പാണ്. അതാണ് അസ്കറിൻ്റെ പാർട്ടി മാറ്റത്തിൽ സി പി എം നേതൃത്വം തന്നെ ഏറ്റവുമധികം ഭയക്കുന്നത്.